ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് കുറേയധികം അപ്ഡേറ്റ് ഉണ്ട്. പാകിസ്ഥാൻ ഒരു നല്ല ന്യൂസ് ഉണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ അമേരിക്ക ഇറാൻ യുദ്ധം എത്രയും പെട്ടെന്ന് നടക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ വാർ, ഇന്ത്യ ഇന്ത്യയിലുള്ള അപ്ഡേറ്റുകൾ, അങ്ങനെ അങ്ങനെ കുറെ അപ്ഡേറ്റ് ഉണ്ട്. അപ്പോൾ എല്ലാം ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പൊ വീഡിയോ ഇട്ട് കിടക്കാം. അപ്പോൾ ആദ്യം പാകിസ്ഥാനിൽ തുടങ്ങാം. അപ്പോൾ പാകിസ്ഥാന്റെ അതായത് ബഡ്ജറ്റിൽ ഏകദേശം ഇരുപത് ശതമാനത്തോളം, അത് കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഈ വർഷം ഇരുപത് ശതമാനത്തോളം കൂടുതൽ ബഡ്ജറ്റ് ഡിഫൻസിന് മാത്രം അവർ ഒതുക്കി വെച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ട് പാകിസ്ഥാൻ ഡിഫൻസിനൊരു ഇമ്പ്രൂവ്മെന്റ് ആവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇരുപത് ശതമാനം കൊണ്ട് അതായത് നമ്മൾ കൊടുത്ത അടിയിൽ ആ നശിച്ചു പോയ എയർബേസ് എല്ലാം തന്നെ നന്നാക്കുന്നതാണോ അല്ലെങ്കിൽ വലിയ വെപ്പൺസ് വാങ്ങാനാണോ എന്നുള്ള കാര്യം കൺഫേം ചെയ്തിട്ടില്ല. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ എന്ന് പറയുന്ന ഫൈറ്റർ ജെറ്റ്സ് ഇപ്പോൾ ഒരു രാജ്യം ഓർഡർ ചെയ്തിരിക്കുന്നു. അതായത് അസർബൈജസ്ഥാൻ തന്നെയാണ്. നാല് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിനാണ് ഈ ഒരു ഓർഡർ ഇപ്പോൾ സൈൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അച്ചീവ്മെന്റും അതുപോലെ തന്നെ ഏറ്റവും ആശ്വാസകരമായ ഒരു ന്യൂസും തന്നെയാണ്. ഇനി അടുത്തത് റഷ്യ ഉക്രൈൻ വാറിലോട്ട് നമുക്ക് നോക്കാം. അപ്പോൾ റഷ്യ ഉക്രൈൻ വാർ, അതായത് നമ്മൾ അതായത് കഴിഞ്ഞ ഒരു അഞ്ച് ദിവസമായിട്ട് നമ്മൾ പറഞ്ഞു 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 മടുത്തതാണ്. എങ്കിലും പറയുകയാണ്, കഴിഞ്ഞ ഓരോ ദിവസവും അതായത് ഈ ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം സ്ലീപ്ലെസ് നൈറ്റ് എന്ന് പറയുന്ന അതേ ഡയലോഗ് തന്നെയാണ് ഇപ്പോൾ ഉക്രൈനിലുള്ള ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് രാത്രി മൊത്തം ഇവരെല്ലാം ബങ്കറിനുള്ളിലാണ് കഴിയുന്നത് എന്നാണ് പറയുന്നത്. കാരണം റഷ്യ ഓരോ ദിവസവും അത്രമാത്രം ശക്തമായ അറ്റാക്കുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടുവരുന്നത്. ഇന്നലെ ഒഡീസ എന്ന് പറയുന്ന ഉക്രൈൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോർട്ടിൽ കയറി കംപ്ലീറ്റ് അറ്റാക്കുകൾ നടത്തി ഇവിടെയുള്ള അമ്യൂണേഷൻസും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമാണ് നശിപ്പിച്ചത് എന്ന് റഷ്യ ഒഫീഷ്യലി ക്ലെയിം ചെയ്ത് വീഡിയോസ് എല്ലാം പുറത്താണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോസുകൾ നമ്മുടെ വാട്സപ്പ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കാണണം എന്നുള്ളവർ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്താൽ മതി. കാരണം ഇതിൽ ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റ് വരും. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ, അതായത് റഷ്യ ഇന്നലെ അതായത് കീവിലും അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സൈറ്റുകളെല്ലാം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് അവരുടെ ഡ്രോൺ മാനുഫാക്ചറിങ്ങുകൾ, അതുപോലെ തന്നെ അമ്യൂണേഷൻ സ്റ്റോർ ചെയ്യുന്ന വെയർ ഹൗസുകൾ, അതുപോലെ തന്നെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്, അതായത് ഇപ്പോൾ റഷ്യ ഓരോ കാര്യങ്ങളും ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് അച്ചീവ് ചെയ്യുന്നത്. ഉക്രൈന് ഏറ്റവും വലിയൊരു തലവേദനയും അതുപോലെ തന്നെ ഇപ്പോൾ അതായത് വെള്ളം കുടിക്കാൻ പോലും ഒരു സാവ ഒരു സാവകാശം കിട്ടാത്ത രീതിയിലാണ് ഇപ്പോൾ ഉക്രൈനെതിരെ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ റഷ്യ മറ്റൊരു ക്ലെയിമും കൂടെ ചെയ്തിരിക്കുന്നത്. അതായത് ജോ ബൈഡൻ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അമേരിക്ക ഒരു മുപ്പത്തൊന്ന് എബ്രഹാം ടാങ്ക്സ് ഈ ഉക്രൈന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ റഷ്യ ഇപ്പോൾ പറയുന്നത് ആ മുപ്പത്തൊന്നിൽ ഇരുപത്തി ആറും ഞങ്ങൾ നശിപ്പിച്ചിരിക്കുന്നു, ഇനി വെറും അഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ, അതും വരും ദിവസങ്ങൾ ഇല്ലാണ്ടാകും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് റഷ്യ ഒഫീഷ്യലി കൺഫേം ചെയ്താണ്. ഉക്രൈൻ ഇതിന് ഇതുവരെ അതിനെ റിജക്ട് ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം, അതായത് ഒഫീഷ്യലി മുപ്പത്തൊന്ന് ടാങ്ക് നശിപ്പിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അമേരിക്കയ്ക്കാണ് ഏറ്റവും വലിയൊരു നഷ്ടം വരാൻ പോകുന്നത്. കാരണം ആ ഒരു ടാങ്കിന്റെ വാല്യൂ അങ്ങനെ താഴോട്ട് പോകും. ഇനി അടുത്തത് ഈ യുദ്ധത്തിൽ വന്നിരിക്കുന്ന നോർവേ ആണ്. നോർവേ എഫ് സിക്സ്റ്റീൻ പതിനാലെണ്ണം ഉക്രൈന് ഇപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്ത് കൊടുക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താ വെച്ചാൽ, അതായത് ഇന്നലത്തെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇസ്രായേൽ വന്നിട്ട് ഒരു പാട്രിയോട്ടിക് എയർ ഡിഫൻസ് സിസ്റ്റം ഉക്രൈന് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാൽ അത് ഇപ്പോൾ റീവെരിഫൈ ചെയ്ത് ഇസ്രായേൽ അംബാസഡർ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അത് അങ്ങനെയൊന്നും നടന്നിട്ടില്ല, വെറുതെ ആരോ അത് ഇറക്കിയ ന്യൂസാണ്, ഞങ്ങൾ അങ്ങനെ കൊടുക്കുകയൊന്നുമില്ല, ഞങ്ങൾക്ക് തന്നെ അത് കൂടുതലും ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉക്രൈൻ്റെ ആ ഒരു സന്തോഷ ന്യൂസും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇനി അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ അതായത് നാറ്റോയിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻറ്റ് മീറ്റിംഗ് ആണ്. നാറ്റോ പറഞ്ഞിരിക്കുന്നത് അതായത് റഷ്യ മൂന്ന് മാസം കൊണ്ടുണ്ടാക്കുന്ന അതായത് അമ്യൂണേഷൻസ് ആയിക്കോട്ടെ, വെപ്പൺസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ടാങ്ക്സ്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ നാറ്റോ രാജ്യങ്ങൾ ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ പോകുകയാണെങ്കിൽ അടുത്ത അഞ്ച് വർഷം കഴിയുമ്പോൾ തന്നെ എല്ലാ രാജ്യങ്ങളും, അതായത് ഇപ്പോൾ അവരെല്ലാം അടുത്തത് പറയുന്ന ലാറ്റ്വിയ, ലിറ്റോണിയ, എസ്റ്റോണിയ എന്ന് പറയുന്ന ബാൾട്ടിക് രാജ്യങ്ങൾ ഇതും അതായത് റഷ്യ പിടിച്ചെടുക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ ഡിഫൻസ് കൂട്ടൂ, അതായത് ഈ നാറ്റോ രാജ്യത്തുള്ള എല്ലാവരും അഞ്ച് ശതമാനം ഡിഫൻസിന് വേണ്ടി മാറ്റിവെക്കൂ, എങ്കിൽ മാത്രമോ റഷ്യനെ നമുക്ക് എതിർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, പത്ത് അറുപത് രാജ്യങ്ങൾ ചേർന്നുകൊണ്ട് ഒരു രാജ്യത്തിനെ എതിർക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നാറ്റോ ഒരു ഫെയിലിയർ എന്നല്ലേ ഉറപ്പായും കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് റഷ്യ ഉക്രൈൻ വാറിന്റെ പ്രധാന അപ്ഡേറ്റുകൾ. ഇനി നമുക്ക് അമേരിക്ക, ഇറാൻ, ഇസ്രായേൽ ഈ മൂന്ന് രാജ്യത്തിനെ കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഒരുമിച്ച് നോക്കാം, കാരണം എല്ലാം ഓരോന്നോരോന്നായിട്ട് ഇന്റർലിങ്ക്ഡ് ആണ്. ഒന്നാമത്തത് അമേരിക്ക. അമേരിക്കയിൽ ലോസ് ആഞ്ചലോസിൽ നടക്കുന്ന പ്രൊട്ടസ്റ്റുകൾ ഇനിയും അമേരിക്കൻ ഗവൺമെന്റിനെ കൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്നലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ന്യൂസ് വരുന്നത് എന്താ വെച്ചാൽ അതായത് ആപ്പിൾ സ്റ്റോറിൽ തന്നെ കയറി ആൾക്കാർ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ആ വീഡിയോസ് എല്ലാം തന്നെ പുറത്തുണ്ട്, അത് നമ്മുടെ വാട്സപ്പ് ചാനൽ ഷെയർ ചെയ്യാം. ഇനി ഇസ്രായേലിലോട്ട് വരികയാണെങ്കിൽ അതായത് ഇപ്പോൾ അതായത് അമേരിക്കൻ അംബാസഡറും അതുപോലെ തന്നെ ഇസ്രായേൽ അംബാസഡറും എല്ലാം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ വെച്ചാൽ അതായത് പാലസ്തീനെ ഒരു ഇൻഡിപെൻഡന്റ് രാജ്യമായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്കിലും ഗസയിലും. വേണമെങ്കിൽ പുറത്തേതെങ്കിലും ഒരു രാജ്യം കുറച്ച് സ്ഥലം കൊടുക്കുകയാണെങ്കിൽ അവിടെ പാലസ്തീനായി നമുക്ക് ഇൻഡിപെൻഡന്റ് ആയി അനൗൺസ് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് അത് മാത്രമല്ല അടുത്തത് അതായത് ഈ ഇസ്രായേലിലുള്ള രണ്ട് മിനിസ്റ്റേഴ്സിനെതിരെ sanctions U K, Canada, New Zealand, Australia തുടങ്ങിയ രാജ്യങ്ങൾ ഇമ്പോസ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്കോ റൂബിയോ പറഞ്ഞിരിക്കുന്നത് അതായത് ഇത് ഏറ്റവും വലിയൊരു മോശപ്പെട്ട ഒരു വിമർശനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ കണ്ടംപ്റ്റ് ആണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല ഇപ്പോൾ ഇസ്രായേൽ നേവിയും കൂടെ ഈ സീനിലോട്ട് വന്നിരിക്കുക. യമനിലുള്ള ഹിയോഡ എന്ന് പറയുന്ന ആ ഒരു പോർട്ടൽ കയറി ഇന്നലെ അറ്റാക്കുകൾ നടത്തിയിരിക്കുന്നു. ആ പോർട്ടലെല്ലാം തന്നെ കത്തി നശിച്ച വീഡിയോസ് എല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ ഇറാൻ, ഇസ്രായേൽ, അമേരിക്ക എന്ന് പറയുന്ന ഈ ഒരു യുദ്ധം, അപ്പോൾ ട്രംപ് പറഞ്ഞിരിക്കുന്നത് അതായത് ഇറാനുമായിട്ട് ഞാൻ കുറച്ച് നാളുകൾ മുമ്പ് വരെ സംസാരിക്കുമ്പോൾ എല്ലാം നോർമലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇറാൻ ഞാൻ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. ഇത് ഇറാൻ മാത്രമല്ലല്ലോ, ലോകത്തുള്ള ഒരു രാജ്യവും നിങ്ങൾ പറയുന്നത് കേൾക്കുന്നില്ല എന്നുള്ളൊരു സത്യാവസ്ഥ ട്രംപ് മനസ്സിലാക്കുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതായത് ലാസ്റ്റ് ഘട്ടമായിട്ട് ഒരു ചർച്ചയും കൂടെ ഉണ്ട്, അതായത് ഇന്നോ നാളെയായിട്ട് നടക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനും സമ്മതിക്കില്ല എന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇന്നലെ അതായത് യു എസ് ഡിഫൻസ് സെക്രട്ടറി അതുപോലെ തന്നെ ഡിഫൻസ് എല്ലാ ആൾക്കാരും കൂടെ മീറ്റ് ചെയ്ത് ട്രംപുമായിട്ട് പോസിബിലിറ്റി ചർച്ച ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് എങ്ങനെയൊക്കെ ഇറാനിൽ അറ്റാക്ക് ചെയ്യാം, അതായത് ഇപ്പോൾ നെഗോസിയേഷൻ ഫെയിൽ ആവുകയാണെങ്കിൽ. അത് മാത്രമല്ല ഇസ്രായേലും അവരുടെ പോസിബിലിറ്റി ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇറാനെ എങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അവരെ സറണ്ടർ ചെയ്യുന്ന രീതിയിൽ ചെയ്യാം എന്നുള്ള രീതിയിലോട്ടുള്ള അറ്റാക്കുകളെല്ലാം മെല്ലെ പ്ലാൻ ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാനും അതായത് പറഞ്ഞിരിക്കുന്നത്, അതായത് ഞങ്ങളെ എന്തേലും തൊട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇസ്രായേലിലെ ന്യൂക്ലിയർ സൈറ്റ് ഒന്നും പോലും ബാക്കിയുണ്ടാവില്ല, എല്ലാം കയറി ഞങ്ങൾ അറ്റാക്ക് ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ഡോക്യുമെന്റ് അടക്കം ഞങ്ങളുടെ അടുത്തുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇന്ത്യനെ കുറിച്ച് അപ്ഡേറ്റ്, ഇന്ത്യയിൽ സ്റ്റാർലിങ്ക് ഇപ്പോൾ അപ്രൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രൈസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ അത് സക്സസ് ആവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ മെസ്സേജ്.